എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ ഇപ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. നമുക്കറിയാം, ബാങ്കിങ് മേഖലയുടെ വളർച്ചയ്ക്കായി RBI ശക്തമായ പിന്തുണ നൽകുമ്പോഴും ഓഹരി വിപണിയിലും തിളങ്ങാൻ സാധ്യതയുള്ള ഓഹരികളെക്കുറിച്ച് ചില അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. വിവിധ അനലിസ്റ്റുകളാണ് PSU bank ഓഹരികൾക്ക് ഒരു ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ളത്. പല ഓഹരികളും ഈ കഴിഞ്ഞ സെഷനുകളിലായിട്ട് ഏകദേശം 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് താൻ. ഈ സാഹചര്യത്തിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ള നിക്ഷേപകരോട് അല്പം കൂടി കാത്തിരിക്കാം എന്ന വ്യൂ ആണ് പല അനലിസ്റ്റുകളും പറയുന്നത്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിലേക്ക് പോകാം. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല, വിവിധ സൈറ്റുകളിൽ നിന്ന് വിവിധ ഡാറ്റകൾ വെച്ചിട്ട് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിവരമാണ്. ഇതൊരു ബൈ ആയിട്ട് എടുക്കരുത്. നിങ്ങൾക്ക് ബൈ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ അനലിസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രോക്കറോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസറോ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഒരു തീരുമാനത്തിലെത്താൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഓഹരി വിപണി നിക്ഷേപം നടത്തുമ്പോൾ അതിൻ്റേതായ റിസ്ക് ഉണ്ട്. എങ്കിലും നല്ല കമ്പനികളുടെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നു. ആദ്യമായി വിപണിയിലെത്തുന്ന നിക്ഷേപകർ തിരഞ്ഞെടുക്കാൻ പ്രവണതയുള്ള കുറച്ചു സെക്ടറുകളോ ഓഹരികളോ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ബാങ്കിങ് ഓഹരികൾ. ബാങ്കുകളെ കുറിച്ച് അറിയാത്തത് ആരാണ് ഉള്ളത് ഇന്നത്തെ കാലത്ത്? നാട്ടിലുള്ള ഒട്ടുമിക്ക ബാങ്കുകളെയും കാണുന്നവരെയും അതിൽ എന്തെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരുമാണ് നമ്മളെല്ലാവരും. നമ്മുടെ ബാങ്കിങ് മേഖലയുടെ സാധ്യതകളെ കുറിച്ച് ഒന്ന് വിലയിരുത്താം. ബാങ്കിങ് മേഖലയിൽ പ്രധാനമായി രണ്ട് തരത്തിലുള്ള ബാങ്കുകളാണ് ഉള്ളത്. ഒന്ന് പ്രൈവറ്റ് ബാങ്കുകൾ, രണ്ട് പബ്ലിക് ബാങ്കുകൾ. ഏതാണ് മികച്ചത് എന്ന തർക്കം നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. പബ്ലിക് ബാങ്കുകളുടെ കാര്യം നമുക്ക് നോക്കാം. SBI, Indian bank തുടങ്ങിയിട്ടുള്ള പൊതുമേഖലാ ബാങ്കുകൾ റിസ്ക് കുറഞ്ഞതാണ് എന്ന് നമുക്ക് കാണാം. എന്നാൽ എല്ലാ കമ്പനികളും നേരിടുന്നത് പോലെ പലതരത്തിലുള്ള പ്രതിസന്ധികളും ബാങ്കുകൾക്കും ഉണ്ട് താനും. കിട്ടാക്കട ഉയരുന്നത്, ഇൻട്രസ്റ്റ് ഇൻകം കുറയുന്നത്, ആസ്തി ഗുണനിലവാരം കുറയുന്നത് തുടങ്ങി പല വെല്ലുവിളികളും ബാങ്കുകൾ ബിസിനസ്സിൽ നേരിടുന്നുണ്ട്. എന്നാൽ ബാങ്കുകളുടെ ബാങ്കായ RBI നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ലിക്വിഡിറ്റി ഉറപ്പുവരുത്തുന്നതിനും ഇത്തരം ബാങ്കുകളെ സംരക്ഷിക്കുന്നതിനുമായി ഇപ്പോൾ ധാരാളം നടപടികൾ സ്വീകരിക്കാറുണ്ട്. പൊതുമേഖലാ ബാങ്കുകളിലെ വിദേശ പങ്കാളിത്തം ഉയർത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇത് ബാങ്കുകളിലെ ഇൻഫ്ലോ വർദ്ധിക്കുന്നതിന് സഹായിക്കും. ഇതിനു പുറമെ കൂടുതൽ ലാഭക്ഷമത കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പൊതുമേഖലാ ബാങ്കുകൾ സ്വീകരിക്കുന്നതിനാൽ പല ബാങ്കിങ് ഓഹരികളും ഭാവിയിലേക്ക് മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്.
ഈ സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പകുതി മുതൽ പല ബാങ്കുകളുടെയും മാർജിൻ മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. ആസ്തി ഗുണനിലവാരവും മെച്ചപ്പെട്ടാൽ വരും വർഷം റിട്ടേൺ റേഷ്യോ 1% മുകളിൽ നിലനിർത്താൻ ബാങ്കുകൾക്ക് സാധിക്കും. PSU ബാങ്കുകളുടെ ലാഭക്ഷമത 1.5 ലക്ഷം കോടി രൂപയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. റിട്ടേൺ ഓഫ് അസറ്റ് 1% മുകളിലേക്കും ഉയർന്നിട്ടുമുണ്ട് താനും. കൂടാതെ വായ്പാ വളർച്ചയിലും മന്ദത നേരിടുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം തിരിച്ചു വരാൻ ബാങ്കുകൾക്ക് ഇനി വരും വർഷങ്ങളിൽ സാധിക്കും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് നേരിടുന്ന കടുത്ത മത്സരം ബാങ്കുകൾക്ക് ഒരു തിരിച്ചടിയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. വിപണി വിഹിതത്തിലും വായ്പാ വിതരണത്തിലും പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് നേരിട്ട മത്സരം മൂലം കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ അടുത്ത 3 വർഷങ്ങൾക്കുള്ളിൽ ഇതിലും ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുമുണ്ട് താനും. പൊതുമേഖലാ ബാങ്കുകളുടെ തിരിച്ചുവരവ് ഒരു നിക്ഷേപകൻ എന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പൊതുമേഖലാ ബാങ്കുകളിൽ അനലിസ്റ്റുകളുടെ ടോപ്പ് പിക്കായി മാറിയിരിക്കുന്നത് SBI തന്നെയാണ്. ദീർഘകാല നിക്ഷേപകർക്ക് ഓഹരിയിലുള്ള ഓരോ ഇടിവിലും അവസരമാക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. ആഗോള ബ്രോക്കറേജായ സിറ്റി, മോത്തിലാൽ ഓസ്വാൾ എന്നിവർ അവരുടെ കവറേജിൽ ടോപ്പ് പിക്കായി തെരഞ്ഞെടുത്തിട്ടുള്ളത് SBI ഓഹരികളെയാണ്. ഇവർ കൂടാതെ 41 അനലിസ്റ്റുകളാണ് SBIക്ക് ഒരു ബൈ ശുപാർശ നൽകിയിട്ടുള്ളത്. SBI ബാങ്കിൻ്റെ വായ്പാ വളർച്ച 13 അല്ലെങ്കിൽ 14% കൈവരിക്കും എന്ന് അനലിസ്റ്റുകൾ കണക്കാക്കുന്നു. റിട്ടേൺ ഓഫ് അസറ്റ് 1% രേഖപ്പെടുത്താൻ കഴിയുമെന്ന് കണക്കാക്കുന്നു. നിലവിൽ 10% വിദേശ നിക്ഷേപമുള്ള ബാങ്കിൽ ഓഹരിയിൽ തന്നെയാണ് ഏറ്റവും അധികം പാസീവ് ഇൻഫ്ലോ രേഖപ്പെടുത്തുക. ഓഹരി ഒരു വർഷത്തെ ഉയർന്ന നിലയ്ക്കടുത്താണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. മോത്തിലാൽ ഓസ്വാൾ ഓഹരിക്ക് ഏകദേശം 1000 രൂപ ടാർജറ്റ് വില നൽകുമ്പോൾ സിറ്റി 1050 രൂപ വരെ എത്തും എന്നും പറയുന്നുണ്ട്. കൂടാതെ 9 അനലിസ്റ്റുകൾ ഓഹരിക്ക് ഹോൾഡ് എന്ന ശുപാർശ നൽകുന്നുണ്ട്. അടുത്തത് പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ്. ഓഹരികളാണ് ഈ സെക്ടർ പരിഗണിക്കാൻ അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന മറ്റൊരു ഓഹരി, അതായത് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഓഹരി. ഓഹരിക്ക് മോത്തിലാൽ ഓസ്വാൾ 130 രൂപ ടാർജറ്റ് വിലയായി നൽകുന്നുണ്ട്. ഓഹരി 11 അനലിസ്റ്റുകൾ ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഹോൾഡ് എന്ന ശുപാർശ നൽകിയിട്ടുള്ളത് 4 അനലിസ്റ്റുകളാണ്. അതേസമയം മറ്റൊരു കാര്യമുണ്ട്, ഓഹരിയിൽ കവറേജ് നൽകിയ 6 അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയും നൽകിയിട്ടുണ്ട്. അടുത്തത് ഇന്ത്യൻ ബാങ്ക് ഓഹരികളിൽ പരിഗണിക്കാവുന്നതാണ്. ഇന്ത്യൻ ബാങ്കിന് മോത്തിലാൽ ഓസ്വാൾ 800 രൂപയാണ് ടാർജറ്റ് വിലയായി നൽകുന്നത്. മോത്തിലാൽ ഓസ്വാൾ കൂടാതെ 12 അനലിസ്റ്റുകൾ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് മാത്രമാണ് സെൽ എന്ന റേറ്റിംഗ് ഇന്ത്യൻ ബാങ്ക് ഓഹരിക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വിവിധ സൈറ്റുകളിൽ നിന്ന് കിട്ടിയ PSU ബാങ്കിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ. അപ്പോൾ ഈ വിവരങ്ങൾ ഒരു പഠനാവശ്യത്തിന് മാത്രമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഓഹരിയെക്കുറിച്ച് അനലിസ്റ്റുകൾ നൽകിയ വ്യൂ പഠനാവശ്യത്തിന് മാത്രം സ്വീകരിക്കുക. ഇത് ഓഹരി വാങ്ങുന്നതിനുള്ള ഒരു നിർദ്ദേശമായി ഒരിക്കലും നിങ്ങൾ സ്വീകരിക്കരുത്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടേതായ അനലിസ്റ്റുകളുടെയോ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെയോ അല്ലെങ്കിൽ നിങ്ങൾ ബ്രോക്കറുമായി കൺസൾട്ട് ചെയ്തിട്ട് സെബി രജിസ്റ്റേർഡായ ഒരു അനലിസ്റ്റിൻ്റെ നിർദ്ദേശം സ്വീകരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു വന്ന കാര്യങ്ങൾ. അടുത്ത വീഡിയോയിൽ വേറെ ടോപ്പിക്കായി വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.